4 വർഷം മുമ്പാണ് ചെന്നാപ്പാറയിൽ പുലിയെ കണ്ടതായി വാർത്ത വരുന്നത്. വളർത്തുമൃഗങ്ങൾക്ക് പുല്ല് ചെത്തുവാനായി പോയ സോഫിയ ഇസ്മായിൽ പാറയുടെ മുകളിൽ കിടക്കുന്ന പുലിയെ കണ്ട് ഭയന്ന് ഓടുകയായിരുന്നു. പുലിയെ താൻ നേരിൽ കണ്ടുവെന്നും പുലിയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് അന്ന് രക്ഷപ്പെട്ടതെന്നും സോഫിയ പറഞ്ഞിരുന്നു. അന്ന് പുലിയുടെ ആക്രമണത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട സോഫിയയാണ് കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ടത്. മേഖലയിൽ വന്യമൃഗശല്യം തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. ആനയും കടുവയും പുലിയും കാട്ടുപോത്തുമെല്ലാം ജനവാസ മേഖലയിലിറങ്ങി സ്വൈരവിഹാരം നടത്തുമ്പോഴും വനം വകുപ്പ് അനങ്ങാപ്പാറ നയം തുടരുകയാണ്. TR&T എസ്റ്റേറ്റിന്റെ ഏറിയ ഭാഗവും വനം വകുപ്പിന്റേതാണെന്ന അവകാശവാദവുമായി ഇവർ മുന്നോട്ട് നീങ്ങുമ്പോൾ അടിക്കാട് വെട്ടിത്തെളിച്ച പുതിയ തൈ നടുവാൻ എസ്റ്റേറ്റ് അധികാരികളും തയ്യാറാകുന്നില്ല. ഇതോടെ മേഖലയിലെ സാധാരണക്കാരായ ആളുകളുടെ ജീവിതമാർഗമാണ് വന്യമൃഗങ്ങൾ ഭീഷണിയായി മാറുന്നത്. മണിമന്ദിരങ്ങളിൽ അന്തിയുറങ്ങുന്ന എസ്റ്റേറ്റ് മുതലാളിമാർക്കും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കുമെതിരെ മേഖലയിൽ ജനരോക്ഷം അതിരൂക്ഷമാകുകയാണ്. News bureau, Mundakayam.